RJ അഞ്ജലിയുടെ പ്രാങ്ക് കോളുമായിട്ട് ബന്ധപ്പെട്ട് 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വിമർശനങ്ങളും റിയാക്ഷൻ വീഡിയോകളും ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനും കാണുന്ന ഒരാളാണ്. പക്ഷേ എനിക്കതിൽ റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടല്ലോ ഓൾറെഡി, എടുത്തു പറയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി ഒരാളെ ചട്ടം പഠിപ്പിക്കേണ്ടതില്ലല്ലോ എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാതിരുന്നത്. എന്നാൽ ഇപ്പോൾ മാപ്പ് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നിട്ടുണ്ട്, ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ച് സംസാരിക്കണമെന്ന് തോന്നി. RJ അഞ്ജലിയോട് മാത്രമല്ല, റിയാക്ട് ചെയ്ത ഒരുപാട് ആളുകളോടും കൂടിയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ദയവായി വീഡിയോ മുഴുവനായും കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. സോ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഡൊണേഷൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ പിന്തുണ വളരെ കൂടുതൽ കൂടുതൽ ആവശ്യമുള്ള ഒരു സമയത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞാൻ അന്ന് പറഞ്ഞിരുന്നു കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. നല്ല രീതിയിൽ റിപ്പോർട്ടടി കിട്ടുന്നതുകൊണ്ട് നമുക്ക് മോണിറ്റൈസേഷൻ ഇല്ല. അപ്പൊ ചാനലിന്റെ എക്സ്പെൻസ് ആയാലും പിന്നെ എന്റെ ട്രീറ്റ്മെന്റ് വൈസുള്ള കാര്യങ്ങളാണെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ എന്തായാലും നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. സത്യങ്ങൾ പറയാൻ ആരെങ്കിലും ഒക്കെ വേണ്ടേ? നിങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നാണ് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അതിനുവേണ്ടി തന്നെയാണ് ആളുകളെ പ്രതികരിക്കാൻ ശീലിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അഡ്വർടൈസ്മെന്റ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കൂടി നമുക്കുണ്ട്. അപ്പൊ ഏത് രീതിയിൽ വേണമെങ്കിലും പബ്ലിക് ഒപ്പീനിയനെ നിങ്ങൾക്ക് പിന്തുണയ്ക്കാം. ദയവായി നിങ്ങൾ വീഡിയോ കണ്ടും കമന്റ് ചെയ്തും ഷെയർ ചെയ്തും അതുപോലെ ഡൊണേഷൻസ് അയച്ചുമൊക്കെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. So back to the topic. ആദ്യമായിട്ട് ഈ പ്രാങ്ക് കോൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ കാണാതെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ആ വീഡിയോ എന്താണ് സംഭവം എന്ന് കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടോളൂ.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram.
അവിടെ എവിടെയാ?
ബാലരാമപുരം.
ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡൽ ആയിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നുകൂടെ വിളിക്കട്ടാ? അവർ ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി.
ഇത് ഏകദേശം 2 ദിവസം മുൻപ് വന്ന ഒരു വീഡിയോയാണ്. ഇവര് പറയുന്നത് ഇവരുടെ ജോലി എന്ന് പറയുന്നത് ഈ പ്രാങ്ക് കോള് വിളിച്ച ആൾക്കാരെ പറ്റിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ചില ആളുകൾ അവരുടെ ഫ്രണ്ട്സിന്റെയും അതുപോലെ ബന്ധുക്കളുടെയും ഒക്കെ നമ്പരും ഡീറ്റെയിൽസും ഒക്കെ ഇവർക്ക് അയച്ചു കൊടുത്തിട്ട് പറ്റിക്കാൻ പറഞ്ഞ് പേയ്മെന്റ് കൊടുത്തിട്ടാണ് ഇവരിത് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പൊ RJ Anjali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ക്ലബ് FM ഒരു RJ ആണ്. അവര് അവരുടെ ഈ FM പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടും ഇതുപോലുള്ള പ്രാങ്ക് കോൾസ് മുമ്പും ചെയ്തിരുന്നു. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം വഴി ഇവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയായിരുന്നു. അതായത് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരുമായിട്ടുള്ളവർ അവരുടെ മൊബൈൽ നമ്പർ പബ്ലിക്കലി ഇടുന്നത് ഇപ്പൊ പതിവാണ്. സോഷ്യൽ മീഡിയ വഴിയാണല്ലോ പലയധികം ബിസിനസ്സുകളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഈ നമ്പർ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് വ്യാപകമായിട്ട് നമുക്കുള്ളൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പൊ ഞാൻ തന്നെ എന്റെ നമ്പർ ഇടുമ്പോഴും തെറി വിളിക്കാനും അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറയാനും ചുമ്മാ കൊഞ്ചിക്കൊണ്ടിരിക്കാനും ഒക്കെ ഇങ്ങനെ ആൾക്കാർ വിളിക്കും. അപ്പൊ ആൾക്കാരുടെ മനോവൈകല്യത്തിന് ആരുടെയെങ്കിലും നമ്പർ കിട്ടിയാൽ മതി. അങ്ങനെയുള്ള വെല്ലുവിളികളുടെയൊക്കെ ഇടയ്ക്ക് നിന്നിട്ടാണ് ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ആയിട്ടുള്ളവർ അവരുടെ ബിസിനസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, മനസ്സിന് നല്ല സുഖമാണ് ഇമാതിരി കോളുകളൊക്കെ വരുമ്പോഴേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിടിവിട്ടു പോകും. അപ്പൊ ഇതൊരു തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്ന, ഇപ്പൊ ഇവര് തന്നെ പറയുന്നുണ്ട് ആളുകൾ കാശ് അങ്ങോട്ട് കൊടുത്ത് ഡീറ്റെയിൽസ് കൊടുത്ത് തന്റെ പ്രിയപ്പെട്ടവരെ പറ്റിക്കാൻ പറയുന്നത്. എനിക്ക് ഇങ്ങനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പറയുന്ന ആളുകളുടെ മനോനിലയെ പറ്റിയാണ് ആദ്യം പറയാനുള്ളത്. നമുക്ക് പ്രിയപ്പെട്ട ഒരാളെ കുറച്ചു നേരത്തെങ്കിലും പറ്റിക്കുക, അയാളെ അസ്വസ്ഥനാക്കുക, അയാളുടെ അസ്വസ്ഥത കണ്ട് അയാൾ കൺഫ്യൂഷൻ ആകുന്നത് കണ്ട് നമ്മൾ ഇവിടെ ഇരുന്ന് സന്തോഷിക്കുക, അത് എന്ത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആണത്? നിങ്ങളെ ഒരാൾ പറ്റിക്കുന്നുണ്ടെങ്കിൽ, അത് ഇന്റൻഷനലി ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് നിങ്ങളോട് സ്നേഹമൊന്നുമില്ല. ഹേ, നിങ്ങൾ അസ്വസ്ഥനാവുന്നതും നിങ്ങൾ കൺഫ്യൂഷൻ ആവുന്നതും നിങ്ങൾ അവിടെ പരിഭ്രമിച്ച് നിൽക്കുമ്പോഴുള്ള ആ ഒരു സംഗതി പബ്ലിക്കലി കാണിച്ചിട്ട് അതിൽ അയാൾ ഒരു ഒരു മാനസികമായിട്ടുള്ള ഒരു ആനന്ദം കണ്ടെത്തുന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള മാനസിക രോഗമാണത്. സ്നേഹമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കുന്ന ആളുടെ അസ്വസ്ഥത, അയാളുടെ കൺഫ്യൂഷൻ, അയാളുടെ പരിഭ്രമം എങ്ങനെ നമുക്കത് കണ്ടിരുന്ന് ചിരിക്കാൻ പറ്റും? അയ്യോ അവനെ പറ്റിച്ചു എന്ന് പറഞ്ഞ് ആസ്വദിക്കാൻ പറ്റും? അതൊരു വരുമാന മാർഗമായി കണ്ടെത്തി എടുക്കുന്ന RJ അഞ്ജലിയോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ചെയ്യുന്നത് വലിയ മഹോത്തരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ആയിരം കാര്യങ്ങൾക്കിടയിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഒരു കോൾ വരുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ എന്ത് ഫണ്ണാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ ഫോണിലേക്ക് ആരെങ്കിലും വിളിച്ചാൽ, അതെന്റെ പ്രൊഫഷണൽ ആണെങ്കിലും അല്ല എന്റെ പേഴ്സണൽ യൂസിനുള്ളതാണെങ്കിലും ഏത് സിം ആയാലും ആദ്യമേ ഞാൻ വളരെ വ്യക്തമായി ചോദിക്കുന്ന ഒരു കാര്യം ആരാണ് എന്നുള്ളതാണ്. ചെറിയ വിളിച്ച സൗണ്ട് മനസ്സിലായോ അല്ലെങ്കിൽ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുന്നവരോട് രണ്ടാമത്തേതിൽ ഞാൻ ചോദിക്കാറുണ്ട്, ഒരാളെ ഫോൺ വിളിച്ചാൽ ആദ്യം കാണിക്കേണ്ട ഒരു മര്യാദ എന്ന് പറയുന്നത് ഞാൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുക എന്ന് പറയുന്നതാണ്. നമ്മൾ റെഗുലർ വിളിക്കുന്ന നമ്പർ അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ നമ്മളെ ഒന്ന് ഓർത്തിരിക്കണമെന്നില്ല, അതിന് മാത്രം വലിയ ആൾക്കാരൊന്നുമല്ല നമ്മൾ. അപ്പൊ ഈ ഒരു മര്യാദ ബിസിനസ്സിന് വിളിച്ചാലും പേഴ്സണലി വിളിച്ചാലും ഒക്കെ പാലിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലും പാലിക്കാതെ ഒരാളെ വിളിച്ചിട്ട്, അതും പ്രൊഫഷണലി മെഹന്തി ബിസിനസ് ചെയ്യുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് രണ്ട് സ്ത്രീകൾ സംസാരിച്ചിരിക്കുകയാണ് ഇത്ര വൃത്തികേടായിട്ട്. ഓരോ കോളും വരുമ്പോൾ ഇനി അവരെന്തോരം പേടിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കണം. ഈ ഒരു സംഭവം പുറത്തു വന്നപ്പോ ഈ സ്ത്രീകൾ വിചാരിച്ച സത്യത്തില് ഇവര് പറഞ്ഞ ആ വേർഡാണ് പ്രശ്നം, ആ വേർഡ് യൂസ് ചെയ്തതാണ് തെറ്റ്. അതല്ലേ നിങ്ങൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൽ പറയുന്നത്, ആ വേർഡിന് എന്താ പ്രശ്നം എന്ന് പറഞ്ഞ് ഈ രണ്ട് പെമ്പിള്ളേരും നന്നായിട്ട് മെഴുകുന്നുണ്ടായിരുന്നു. ഇവരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് ഈ 2 ദിവസമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ആദ്യത്തേത് ഈ വൃത്തികേട് പറയുന്നത് വേറൊരു കൊച്ചാണ് കേട്ടോ, ഈ ആർജയുടെ കൂടെയുള്ള ആ കൊച്ചിനെയും കൂടി ടാഗ് ചെയ്തിട്ട് പിള്ളേച്ചൻ കേരളം കത്തിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിമർശിക്കുന്ന ആൾക്കാരെ അങ്ങ് ഇല്ലാണ്ടാക്കി കാണിച്ചുകൊണ്ടുള്ള പരിപാടിയായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് വന്ന മാപ്പിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കൂ.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ Anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഒന്നാമതായി മാപ്പ് 2 ദിവസം വൈകിയതിന്റെ കാരണം എന്താണെന്ന് RJ Anjali തന്നെ പറയുന്നുണ്ട്. അവർക്ക് മനസ്സിലായില്ല അവർ ചെയ്ത തെറ്റെന്താണ്. അവർ വിചാരിച്ചിരുന്നത് ആളുകൾ ഈ പറയുന്നത് മുഴുവനും അവർ ആ വേർഡ് യൂസ് ചെയ്തു, അത് അൺപാർലമെന്ററി ഒന്നുമല്ലല്ലോ, സിനിമകളിൽ വരാറുണ്ട്, കോമഡി ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, ആ വേർഡ് യൂസ് ചെയ്തതല്ലേ തെറ്റ്, അതിനെ നിങ്ങൾ അതിനെ ഇതിനും മാത്രം പറയുന്നത് എന്നുള്ള രീതിയിലാണ് അവരത് എടുത്തുകൊണ്ടിരുന്നത്. എടുത്തുകൊണ്ടിരുന്നത് മാത്രമല്ല, ന്യായീകരിച്ച് മെഴുകാൻ വേണ്ടി വിദേശങ്ങളിൽ എവിടെയോ ഇതുപോലൊരു സംഗതി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അതായത് ആ പ്രത്യേക ശരീരഭാഗത്ത് ആളുകൾ മെഹന്തി ഇടാറുണ്ട് പോലും. അപ്പൊ അവർ ചോദിച്ചത് ലോജിക്കലി ഇല്ലാത്തൊരു കാര്യമല്ല എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടി വരെ മെഴുകിയിരുന്നു. എന്നാൽ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, ഒരു സ്ത്രീയെ അവരുടെ തൊഴിലിടത്തിലേക്ക് വിളിച്ച് അതുമായി ബന്ധപ്പെട്ട് ഈ രീതിയിലുള്ള തമാശ എന്ന പേരിൽ ഈ രീതിയിൽ സംസാരിക്കുന്നത് മര്യാദകേടാണ് എന്നുള്ളത്. പക്ഷെ ഇതിനകത്ത് അവരൊരു ന്യായീകരണം കൂടെ പറയുന്നുണ്ട്. ഇവര് പറയുന്നത് ഇവരെ മീശമാധവനിലെ ആ ഒരു ഭാഗമാണ് ഇതിനു മുമ്പ് സംസാരിച്ചുകൊണ്ടിരുന്നത്, ചന്തി കാണിച്ചു എന്നൊരു കേസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സംഗതി ഉണ്ടല്ലോ, അപ്പൊ അതും ഇതിനകത്തേക്ക് എടുത്ത് ഇവരിട്ടതാണ് എന്നതാണ് ഇവർ പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് RJ Anjali, താങ്കൾക്ക് തീർച്ചയായും താങ്കൾ ചെയ്ത തെറ്റ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ പ്രാങ്ക് കോളെന്ന് പറയുന്നത് ഒരിക്കലും ഒരു ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിതവുമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ആളുകളെ യാതൊരു രീതിയിലും രസിപ്പിക്കാത്ത ഒന്നാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിരുപാധികം മാപ്പ് ചോദിച്ചതിന് തിരുത്തിയതിന് ആളുകൾക്ക് നന്ദി പറഞ്ഞതിനൊക്കെ അംഗീകരിക്കുന്നു. എന്നാൽ നിങ്ങൾ അതിൽ നിങ്ങളുടെ ന്യായീകരണം വലിച്ച് കയറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒരാളോട് നമ്മൾ മാപ്പ് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തു എന്നുള്ളത് പ്രശ്നമല്ല. നിങ്ങളത് ചെയ്തു, അത് മറ്റേയാളെ വേദനിപ്പിച്ചു, അതിനാണ് നിങ്ങൾ സോറി പറയുന്നത്. അല്ലാണ്ട് ഞാൻ അതിനാ ചെയ്ത് ഇതിനാ ചെയ്ത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സോറിക്ക് യാതൊരു വാല്യൂ ഇല്ല. നിങ്ങൾ ഇപ്പോഴും ന്യായീകരിക്കുകയാണ് നിങ്ങൾ ചെയ്തത് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നുള്ളത്. ഇതൊന്നും കൂടാതെ നിങ്ങൾ ഈ പ്രാങ്ക് കോൾ ചെയ്യുന്ന ആൾക്കാർ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യുന്നത്, ആ ഫോം ഒക്കെ നിങ്ങൾ പബ്ലിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ആൾക്കാരുടെ മാനസിക നിലയാണ് ഞാൻ മാനസിക രോഗികളെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് RJ Anjali നിങ്ങൾ ജീവിക്കുന്നത്. പ്രാങ്ക് എന്ന് പറയുന്ന സാധനം ഒരു മനുഷ്യനെ പറ്റിക്കുക, ഒരു മനുഷ്യൻ പറ്റിക്കപ്പെടുന്നത് തമാശയല്ല. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കൂ. അത് ഇമോഷണലി ആണെങ്കിലും പണപരമായിട്ടാണെങ്കിലും ഏത് തരത്തിലാണെങ്കിലും ഒരു നിമിഷത്തേക്ക് പോലും ഒരു മനുഷ്യനെ ഫൂളാക്കുന്നത് അയാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
എന്തുകൊണ്ടാണെന്ന് അറിയാമോ? എല്ലാവരെയും IQ എന്ന് പറയുന്നത് ഒരേ ലെവലിലൊന്നും ആയിരിക്കില്ല. നിങ്ങൾ ഡബിൾ മീനിങ് ജോക്സ് പറയുന്നത്, നിങ്ങൾ തമാശയ്ക്ക് പറയുന്നത്, അല്ലെങ്കിൽ കളിയാക്കി പറയുന്നത്, ഇതൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. കുറച്ച് കുറച്ച് സമയമെടുത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അത് അവരുടെ ശാരീരികമായും മാനസികമായും തലച്ചോറിലെ രാസപ്രവർത്തനം, വളർന്ന രീതികൾ, ഇതൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ എല്ലാവരും നിങ്ങളെ പോലെ IQല് മുമ്പിലല്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ പൊതുമധ്യത്തിൽ കൊണ്ടുവന്നിട്ടാണ് നിങ്ങൾ ഈ തമാശ ഉണ്ടാക്കുന്നത്. അവരെ വിഷമിപ്പിച്ച് അവരെ വേദനിപ്പിച്ച് നിങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾ പ്രാങ്കാക്കി, നിങ്ങളെ പ്രാന്താക്കി, പ്രാങ്കല്ല ശരിക്കും പ്രാന്താക്കി എന്ന് പറഞ്ഞിട്ട് അവരുടെ വേദനയാണ്, അവരുടെ നിസ്സഹായാവസ്ഥയാണ് സത്യത്തിൽ നിങ്ങൾ കച്ചവടം ചെയ്യുന്നത്. RJ Anjali ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യത്തിൽ ഇങ്ങനെയല്ല ചെയ്യണം. എന്തെല്ലാം കാര്യങ്ങൾ ആളുകൾക്ക് പ്രയോജനപ്രദമായത് നിങ്ങൾക്ക് ഇൻഫ്ലുവൻസർ ആയിട്ട് ചെയ്യാം. അത് കൂടാതെ നിഷ്കളങ്കരായ മനുഷ്യരെ പറ്റിക്കുക, ആ പറ്റിക്കലിന് കൂട്ടു നിൽക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ച് പറ്റിക്കാൻ പറഞ്ഞ ആ സുഹൃത്തുണ്ടല്ലോ, അവർ പറഞ്ഞിരുന്നോ ഇങ്ങനെ ചോദിക്കണോന്നുള്ളത്? ഇല്ലല്ലോ അല്ലേ? മുമ്പ് മൊട്ട പപ്സിന്റെ ഒരു വിവാദം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? നിങ്ങൾ ആ വീഡിയോസ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആളുകൾ മറക്കുമെന്നാണ് നിങ്ങളുടെ വിചാരം. ഇത് ഇന്റർനെറ്റ് ആണ്, ഇതിനകത്തുണ്ടാവും നിങ്ങൾ എന്തൊക്കെയാ ചെയ്തതെന്നുള്ളത്. നിങ്ങളെ സ്ഥിരം പരിപാടിയാണ്. നിങ്ങൾ ഇപ്പൊ മാപ്പ് പറഞ്ഞത് ഉള്ളതാണെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ ചെയ്ത തെറ്റാണ് എന്ന് മനസ്സിലായെങ്കിൽ ദയവേത് ഈ പരിപാടി ഇവിടെ നിർത്തുക. ഈ പ്രാങ്ക് എന്ന് പറയുന്നത് ഒരാളെ രസിപ്പിക്കുന്ന ഒരു സംഗതിയല്ല. നിങ്ങൾ ഇവിടെ നിന്ന് കെക്കെ എന്ന് ചിരിച്ച് നിങ്ങൾക്ക് കാശുണ്ടാക്കാന്നല്ലാതെ ഒരു മനുഷ്യനെ അത് രസിപ്പിക്കുന്നില്ല. ബോഡി ഷേമിങ് പാടില്ല. ആളുകളെ കുറ്റപ്പെടുത്തുക, ആളുകളെ കളിയാക്കുക, ആളുകളെ മാനസികമായി അസ്വസ്ഥമാക്കുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്, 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 ചെയ്യരുത് എന്ന് പുതിയ ലോകത്തെയും പുതിയ മനുഷ്യരെയും പറഞ്ഞ് പഠിപ്പിച്ച് ഒരുപാട് ആളുകൾ ഇവിടെ വരുമ്പോ 5 മിനിറ്റ് 6 മിനിറ്റത്തേക്ക് മനുഷ്യരെ പൊട്ടന്മാരാക്കി രസിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളൊരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണോ? നിങ്ങളോട് സത്യത്തിൽ ഞാൻ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? ഞാൻ പറഞ്ഞില്ലേ, റിയാക്ട് ചെയ്ത ആളുകളോടും കൂടി എനിക്ക് ചിലത് പറയാനുണ്ടെന്ന്. ഒരുപാട് പേര് പിടിവിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട് സത്യത്തിൽ. കാരണം ഇവർ വീണ്ടും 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 ഇങ്ങനെ മെഴുകിക്കൊണ്ട് ഇവർ ചെയ്തത് തെറ്റല്ല, പക്ഷേ ഇവരെ എതിർക്കുന്ന ആളുകളൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ അവരെയൊക്കെ അങ്ങ് കളിയാക്കി കൊച്ചപ്പെടുത്തിയൊക്കെ ഇവർ സ്റ്റോറീസ് ഇടുന്ന കണ്ടുകൊണ്ട് ഒരുപാട് പേര് ലിമിറ്റ് അങ്ങ് താണ്ടിയിട്ടാണ് കമന്റുകളിലാണെങ്കിലും പോസ്റ്റുകളിലാണെങ്കിലും അതുപോലെ വീഡിയോസിലാണെങ്കിലും റിയാക്ട് ചെയ്തത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഈ പറയുന്ന പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ നിലവാരത്തിലേക്ക് നമ്മൾ താഴരുത് എന്നുള്ളതാണ്. നമ്മൾ പ്രതികരിക്കുമ്പോഴാണ് നമ്മൾ ആരാണെന്നുള്ളത്, നമ്മുടെ സംസ്കാരം എത്രത്തോളം ഉണ്ടെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാവും. കാരണം ദേഷ്യം വരുമ്പോൾ ഒരാൾക്ക് അഭിനയിക്കാൻ പറ്റില്ല, അയാൾക്ക് അയാളാകാനേ പറ്റൂ. അപ്പൊ അയാൾ പറയുന്ന വേർഡ്സ് ആണെങ്കിലും അത് പ്രവർത്തിക്കുന്ന രീതിയാണെങ്കിലും അതാണ് അയാൾ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതികരിക്കുമ്പോൾ സഭ്യമായി പ്രതികരിക്കുക, അശ്ലീലം ഉൾപ്പെടുത്താതിരിക്കുക, സ്ത്രീവിരുദ്ധത ഉൾപ്പെടുത്താതിരിക്കുക, മാന്യമായി പ്രതികരിക്കാൻ പഠിക്കുക എന്നുള്ളത് ഇവിടെ റിയാക്ട് ചെയ്യുന്ന ഓരോ റിയാക്ടേഴ്സിനും കമന്റ് ഇടുന്ന ആളുകൾക്കും ഒക്കെ ബാധകമാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി മാന്യമായി ആളുകൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇതിനു മുമ്പേ ഇവരുടെ തെറ്റെന്താണെന്ന് ഇവർക്ക് മനസ്സിലായി പോയേനെ. അതിന് പകരം ഇവർക്ക് മനസ്സിലാകാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ബുള്ളി ചെയ്തു. നമ്മളൊരു ഒരാളെ നമുക്ക് അഗേൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ മനുഷ്യർക്ക് അഗേൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ അയാളെ എല്ലാവരും കൂടി നശിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല, അയാളെ തിരുത്താനല്ലേ നമ്മൾ ഈ സംസാരിക്കുന്നത്. അപ്പൊ തിരുത്തേണ്ട രീതിയിൽ എങ്ങനെ തിരുത്തണം എന്നുകൂടി ജനങ്ങൾ പഠിച്ചിരിക്കണം. ദയവേത് ഇതേപോലത്തെ പ്രാങ്കുമായിട്ട് ഇറങ്ങുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ലോക ചരിത്രത്തിൽ ഇതുപോലത്തെ പ്രാങ്കുമായിട്ട് ഇറങ്ങിയിട്ട് ആത്മഹത്യക്ക് ചെയ്യേണ്ടി വന്ന ആളുകൾ ഉണ്ടായിട്ടുണ്ട്. മാനസികമായി അത്രയും വിഷമിച്ചു പോയിട്ട്. എന്റെ മനസ്സിൽ ഇപ്പോഴും മായാതെ നിൽക്കുന്ന ഒരു സംഭവം തമിഴ്നാട്ടിലാണ്. പ്രാങ്ക് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ചേച്ചി ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇങ്ങനെ വരുവാണ്. ഒരുത്തൻ ഫ്രണ്ടിൽ വന്നിട്ട് ചുമ്മാ വഴക്കുണ്ടാക്കുന്ന പോലെ കാണിച്ചിട്ട് ആ ഹെഡ്സെറ്റ് അടിച്ച് താഴെയിട്ട് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോ ഇവര് താഴെ ഇരുന്ന് ഹെഡ്സെറ്റ് എടുത്ത് കരയാണ്. ഉടനെ അവൻ പുതിയ ഹെഡ്സെറ്റ് കൊണ്ട് കൊടുത്തിട്ട്, ചേച്ചി ഇതൊരു പ്രാങ്കാണ്, ഇതാ പുതിയ ഹെഡ്സെറ്റ് കിട്ടി, ചേച്ചിക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 2 വർഷമായി. എൻ്റെ ഭർത്താവ് എനിക്ക് ഗിഫ്റ്റ് ചെയ്ത ഹെഡ്സെറ്റാണ് നീ ഇപ്പോൾ അടിച്ചു പൊട്ടിച്ചത്. അതിന് പകരം നീ ഒരു 10,000 ഹെഡ്സെറ്റ് തന്നാലും മരിച്ചുപോയ അയാൾ തന്ന അതിന് തുല്യമാകുമെന്ന്. മനുഷ്യരെ നിങ്ങൾ അറിയുന്നുണ്ടോ? ഒരു ഭാഗത്ത് പ്രാങ്ക് എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരുന്ന് ചിരിക്കുമ്പോൾ മനുഷ്യരുടെ ഉള്ളിൽ എത്രമാത്രം മുറിയുന്നുണ്ടെന്ന്, എന്തോരം വേദനകളുമായിട്ട് ഓരോ മനുഷ്യർ ജീവിക്കുന്നതെന്ന്, എങ്ങനെയാണ് ഓരോ ദിവസവും അവർ കടത്തി വിടുന്നതെന്ന്. അര മിനിറ്റത്തെ തമാശയ്ക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് മനുഷ്യരുടെ ജീവനും ജീവിതവും പ്രത്യാശയും ഒക്കെ ഇല്ലാതാക്കുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾക്ക് ഈ തമാശ? ഇങ്ങനെ ദ്രോഹിച്ചിട്ട് വേണോ നിങ്ങൾക്ക് പോപ്പുലർ ആവാൻ? ഇങ്ങനെ വേണോ നിങ്ങൾക്ക് കാശുണ്ടാക്കാൻ? ദയവായി ഒന്ന് മാറി ചിന്തിക്കൂ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഡൊണേഷൻസിന്റെ കാര്യവും സംഭാവനകളുടെ കാര്യമൊന്നും ആരും മറക്കണ്ട. കുറച്ച് ഇമോഷണലായി പോയി ക്ഷമിക്കുക. പരസ്യം ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നമുക്കുണ്ട്. എല്ലാ ഡീറ്റെയിൽസിനും വേണ്ടിയിട്ട് നമുക്ക് മെസ്സേജ് അയക്കാം. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. തുടർന്ന് കാണുക PUBLIC OPINION.